ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമ്മൾ ഒരുപാട് രീതിയിൽ ഈ നാരങ്ങ വെള്ളം അല്ലെങ്കിൽ LIME JUICE തയ്യാറാക്കിയെടുക്കും അല്ലേ? അപ്പോൾ അതിൽ ഒരു രീതിയാണിത്. ഈ റെസിപ്പി എനിക്ക് തന്നത് നസീറ മുജീബാണ്, മലപ്പുറം പൊന്മളയിലില്ലേ. ഞാൻ മുമ്പും അവരുടെ റെസിപ്പി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നസീറക്ക് ഒരുപാട് thanks. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം.
ആദ്യം നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാട്ടോ, ഞാൻ എൻ്റെതായ ഒരു കണക്കാണ് പറയുന്നത്. ഇനി ഇതിലോട്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനിവിടെ ടോട്ടലി 2 ഗ്ലാസ് വെള്ളമാണ് എടുക്കുന്നത്. ഇപ്പം ഞാൻ 1 ഗ്ലാസ് വെള്ളം ഒന്ന് എടുത്തിട്ട് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഒരു 2 ചെമ്പരത്തിപ്പൂവിൻ്റെ ഇതളുകളാണ്. അതിൻ്റെ സെൻറ്റർ ഭാഗമൊക്കെ ഒഴിവാക്കിയിട്ട് ഇതാ ഇങ്ങനെ ഇത് മാത്രമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് നന്നായിട്ട് അടിച്ചെടുക്കുക. അപ്പൊ ഇതാട്ടോ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒരു അരമുറി നാരങ്ങ ഒന്ന് ചെറിയ കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ബാക്കി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒന്നും കൂടെ ഒന്ന് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു അരിപ്പയിലൂടെ അരിച്ചെടുക്കാം. ഇതാട്ടോ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലോട്ട് കുറച്ച് ഐസ് ക്യൂബ്സും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല തണുത്ത വെള്ളം യൂസ് ചെയ്യുകയാണെങ്കിൽ ഐസ് ക്യൂബ്സിന്റെ ആവശ്യമില്ല. വേറൊരു കാര്യം പാടെ പറയാനുണ്ട്. നമ്മൾ ഇതിൽ ഡയറക്റ്റ് ആയിട്ട് നാരങ്ങയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ചും കൂടെ ടൈം കഴിഞ്ഞാൽ ഇത് കയ്പ്പ് രസം വരും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. ഒരുപാട് നേരമൊന്നും ഇത് അടിച്ചു വെക്കാൻ പറ്റൂല. അടിച്ച ഉടനെ കുടിക്കുക, അങ്ങനെയുള്ളൂ പറ്റുള്ളൂ. ഒരു 5 അല്ലെങ്കിൽ 10 മിനിറ്റ്, 10 മിനിറ്റിനെ വെച്ച് ചിലപ്പോൾ കയ്പ്പ് ടേസ്റ്റ് വരും. ഒരു 5 മിനിറ്റൊക്കെ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ഇതിൽ ചെമ്പരത്തിയുടെ ടേസ്റ്റ് ഒന്നും വരില്ല കേട്ടോ. നിങ്ങളത് ചേർത്ത് കൊടുത്തു എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഒരു സംഭവമാണ് ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് എന്ന് ഒട്ടും മനസ്സിലാവില്ല. അങ്ങനെയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും കസിൻസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you.